Welcome to Angel's World. ഞാൻ ചെയ്യാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാ. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് കുക്കറിൽ വേവിക്കാനായിട്ട് പോവാം. ഉരുളൻകിഴങ്ങിൻ്റെ കറി വെക്കാനായിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ വിത്തിന്റെ, പിന്നെ അതിലൊരു അര സ്പൂൺ ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മൂന്ന് പച്ചമുളക്, വേപ്പില, പിന്നെ ഒരു സവാള അരിഞ്ഞത്, ലേശം ഉപ്പ്. ഇത് നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മൾ വെച്ച സവാളയൊക്കെ നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ കായത്തിൻ്റെ പൊടി. നമ്മൾ ഉരുളൻകിഴങ്ങ് ഞാൻ കുക്കറിൽ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിടണം. നന്നായി മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു അരമുറി നാളികേരത്തിൻ്റെ പകുതി നാളികേരം ഞാൻ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ പാല് വീത്ത. നേരിയതായിട്ടൊന്ന് തിളച്ചോട്ടെ. ഈ കറി ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കും അതുപോലെ ചോറിനൊക്കെ കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ വീത്തിയ നാളികേരപ്പാലൊക്കെ നേരിയതായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ കറി റെഡിയായി. നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ കറി റെഡിയായി. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.